എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിഷയം എന്ന് പറയുന്നത്, സാധാരണ എല്ലാവരുടെ ഇടയിലും ചെറിയൊരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയാത്തവർ അനവധി പേരുണ്ട്. ഓ, ഒരു ചെറിയൊരു ക്ഷേത്രം എന്ന് പറഞ്ഞ് പിന്തള്ളുന്നവരുണ്ട്. പഴയ കാരണന്മാർ പറഞ്ഞിട്ടുണ്ട്, ക്ഷേത്രം ക്ഷേത്രം എന്നല്ല, അമ്പലം ചെറുതായാലും പരീക്ഷണം വലുതാണ് എന്ന്. അപ്പം അങ്ങനെ എൻ്റെ ക്ഷേത്രം ഒരു ചെറിയ ക്ഷേത്രമാണ്. അപ്പം എൻ്റെ ക്ഷേത്രത്തിലുണ്ടായ ഒരു അനുഭവമാണ് ഇന്ന് ഞാൻ പങ്കുവെക്കുന്നത്. പുറത്തുള്ളവർക്കല്ല, എൻ്റെ വീടിന് അകത്തുള്ളവർക്കാണ്. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ കമൻറ്റൊക്കെ എനിക്ക് വിരോധമായിട്ടൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പേടിയാണ്, കമൻറ്റ് നോക്കാൻ ഭയമാണ്, എന്തൊക്കെ എഴുതി കുറിച്ചിരിക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. എങ്കിലും കമൻറ്റ് ചെയ്യൂ. കമൻറ്റിനെ ഞാൻ ബൈക്കും ബൈക്ക് ഭയപ്പെടാൻ പാടില്ലല്ലോ, ഭയക്കുന്നില്ല. ഇട്ടോളൂ, കമൻറ്റ് ഇട്ടോളൂ. അതുപോലെ എൻ്റെ വീഡിയോ എൻ്റെ വീഡിയോ അല്ല എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടണും അതിൻ്റെ അടുത്ത് കാണുന്ന ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തിയിട്ട് എൻ്റെ വീഡിയോകൾ കാണണം കേട്ടോ മക്കളെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഇന്നത്തെ വിഷയം എൻ്റെ ഈ കൊച്ചു ക്ഷേത്രത്തിലുണ്ടായ ഒരു അനുഭവമാണ്. ആർക്ക്? എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് തന്നെ. തുടക്കക്കാരൻ എന്ന നിലയിൽ എനിക്ക് അമ്മയുടെ അനുഗ്രഹം വന്ന കാലം, അനുഗ്രഹം വരുന്ന കാലത്തൊന്നും നമുക്കൊരറിവുമില്ല, ഒന്നും നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു കാലം ഘട്ടത്തിൽ എൻ്റെ അച്ഛൻ്റെ തറവാടായി ഇവിടെ ഞാൻ വന്ന്, അന്ന് എനിക്കൊരു വെറും ഒരു കുടിലായിരുന്നു. ആ കുടിൽ കുത്തി അതിൻ്റെ ഉള്ളിൽ ഭഗവതിയെ കുടി വെച്ചിരിക്കുന്ന കാലം. ആ കാലത്തിൽ എൻ്റെ മൂത്ത സഹോദരിയുടെ ഭർത്താവ് എന്ന് പറയുന്നത് ലഹരിക്ക് അടിമപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം വളരെ ഉപദ്രവങ്ങൾ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചെയ്തിരുന്നു അന്ന് ആ കാലത്ത്. എൻ്റെ സഹോദരി അനവധി ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട് അന്ന്.
അവൾ ജോലിയെടുത്ത് കിട്ടുന്ന വരുമാനം കൊണ്ട് മക്കളെ പഠിപ്പിക്കുകയും കുടുംബം കൊണ്ടുപോവുകയും ഇദ്ദേഹം കിട്ടുന്നതുകൊണ്ട് മദ്യപിച്ചിട്ടും ലഹരി ഉപയോഗിച്ചിട്ടും വീട്ടിൽ വന്ന് കയറുകയും ഉപദ്രവിക്കുകയും അപ്രകാരമായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഒരു രാത്രി എട്ട് മണിയോടെ അടുത്ത് പെട്ടെന്ന് അർജൻറ്റായിട്ട് ഒരു ഭക്തന് ഒരു ഭക് ഒരു ഭക്തനും അങ്ങവരുടെ ഭാര്യയും ദേവിനെ കാണണമെന്ന് നിർബന്ധിച്ച് വരികയും, അപ്പോൾ ഞാൻ ഭഗവതിയുടെ പട്ട് പുക്കിളി നിറയിട്ട് കൊടുക്കുകയും കച്ച കെട്ടുകയും ഉറഞ്ഞു തുള്ളുകയും ചെയ്തു. അപ്രകാരം അനുഗ്രഹം കൊടുത്തുകൊണ്ടിരിക്കുന്ന നേരത്ത് അന്ന് എൻ്റെ പെങ്ങൾ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അളിയൻ അവിടെ എത്തി മദ്യപിച്ച് ലെക്ക് കെട്ട് വന്നു. വെല്ലുവിളികൾ തുടങ്ങി. ഓ ഒരു കൊടുങ്ങല്ലൂരമ്മ, ഓ കൊടുങ്ങല്ലൂരമ്മ അതേ അത് പറയണു, കൊടുങ്ങല്ലൂരമ്മ ഇത് പറയണു, ഓ അവൾ അങ്ങനെ ഇങ്ങനെ ഭരണിപ്പാട്ട് പാടാൻ തുടങ്ങി. വന്നവർ ഭയന്ന് അവർക്ക് എന്തെന്ന് മനസ്സിലാക്കാതെ അവരപ്പം തന്നെ പോയി. ഭഗവതിക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. ഭഗവതിയുടെ പള്ളിവാള് എൻ്റെ സഹോദരിയുടെ ഭർത്താവിന് നേരെ ഓങ്ങിക്കൊണ്ട് ഭഗവതി അടുത്തു. വീട്ടിലുണ്ടായിരുന്ന എല്ലാ സഹോദരികളും എൻ്റെ അമ്മ അടക്കം ഭഗവതിയുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എല്ലാവരെയും തട്ടിത്തെറിപ്പിച്ച് ഭഗവതി ഇവിടെ എൻ്റെ അമ്പലത്തിൻ്റെ അടുത്തൊരു പൊട്ടക്കിണറുണ്ട്, ഒരു കിണറുണ്ട്. അന്ന് നല്ല കിണറാണ്, അതിൽ നിന്ന് വെള്ളം എടുത്തിരുന്നു. കലങ്ങിയ വെള്ളമായാലും കോരി വെച്ച് ഞങ്ങൾ തെളിയിച്ച് ഉപയോഗിച്ചിരുന്ന ഒരു കിണറായിരുന്നു. അതിൻ്റെ അടുത്തൊരു തെങ്ങ് നിന്നിരുന്നു. അങ്ങോട്ട് ഭഗവതി ഓടി പോവുകയും സോ കോപം സഹിക്കാൻ വയ്യാതെ ഭഗവതി പള്ളിവാള് എടുത്ത് ആ തെങ്ങിനെ വെട്ടോണം വെട്ടിക്കൊണ്ടിരിക്കുകയും അത് കഴിഞ്ഞ് ഭഗവതിയുടെ പള്ളിവാളും, അന്ന് കൈച്ചിലമ്പാണ് ഭഗവതി എടുത്തു വന്നിരുന്നത്, ആ കൈച്ചിലമ്പ് കിണറ്റിലേക്ക് ഇട എറിയുകയും ഭഗവതിയുടെ അരയിൽ കെട്ടി അരമണി എടുത്ത് കിണറ്റിലേക്ക് ഇടുകയും ചെയ്ത് ഞാൻ ബോധം നഷ്ടപ്പെട്ട നിലയിൽ വന്ന് വീഴുകയും ചെയ്തു എന്ന് എല്ലാം കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവർ വിവരിച്ചതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഇതെല്ലാം കണ്ട് ഭയന്ന് അളിയ ഇവിടെ നിന്ന് പുറപ്പെട്ടു പോവുകയാണ്, എങ്ങോട്ടെന്നറിയില്ല. ഞങ്ങളുടെ ഇവിടെ നിന്നിട്ട് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ഒരു മാരിയമ്മ കോവിലുണ്ട്. അവിടെ എത്തിയപ്പോഴേക്ക് ഒരു പോലീസ് ജീപ്പ് വന്നു. ലഹരിയിൽ അടിമപ്പെട്ട വ്യക്തി ഇങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ അവർ പിടിച്ച് ജീപ്പിൽ കയറ്റി സ്റ്റേഷനിൽ കൊണ്ടുപോയി.
എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം പെങ്ങൾക്ക് വിളി വന്നു. പെങ്ങൾ കൊണ്ടുപോയി പോയി ജാമ്യത്തിലെടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ പെങ്ങളോട് അളിയെ എൻ്റെ പെങ്ങളുടെ ഭർത്താവ് പറയുകയാണ്, നിൻ്റെ ആങ്ങളയ്ക്ക് പോലീസുമായിട്ട് വല്ല ബന്ധമാണല്ലേ? ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് എത്തുമ്പോഴേക്കും പോലീസ് വന്ന് എന്നെ പിടിച്ചു. ഞാൻ മനസ്സാവാച കർമ്മണം ഒന്നും അറിഞ്ഞിട്ടില്ല, എല്ലാം ഭഗവതിയുടെ ശക്തി. അങ്ങനെ പിറ്റേ ദിവസം എനിക്ക് വാളും ചിലമ്പും അരമണിയൊക്കെ കിട്ടണം. പാതാളക്കരണ്ടി എന്ന് പറഞ്ഞ് നിങ്ങൾക്കറിയോ എന്ന് എനിക്കറിയില്ല. കിണറ്റിലെന്തെങ്കിലും പോയാൽ നമുക്ക് എടുക്കുന്ന ഒരു സാധനമാണ് അത്. മറ്റുള്ളവരുടെ വീട്ടിൽ എൻ്റെ കൂടെ ഇല്ല, മറ്റുള്ളവർക്ക് പോയി കൊണ്ടുവന്ന് കയറ് കെട്ടി ഇറക്കി ഞാൻ ചിറ്റി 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 എനിക്ക് എന്ത് കിട്ടി? വാള് കിട്ടി ആദ്യം. അങ്ങനെ ചിറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് അമ്മാടത്ത് നിന്നിട്ടൊരു കുട്ടി, എന്നെ അറിയുന്ന ഒരു കുട്ടി വരികയും അങ്ങനെ അവനും കൂടി എൻ്റെ കൂടെ പരിശ്രമിച്ച് അരമണിയും കിട്ടി. പല ചിലമ്പ് അതിൽ കൊളുത്തി വരില്ല, പാട പാടാണിത്. അവിടുത്തെ കിണറിൽ ചേറുണ്ട്, അതിൽ പൂന്ന് പോയി. അത് മാത്രമേ എനിക്ക് ലഭിച്ചില്ല. എനിക്ക് വളരെ ദുഃഖമായി. അങ്ങനെ ഒരു ആഴ്ചയ്ക്ക് അപ്പുറം കഴിഞ്ഞപ്പോൾ എൻ്റെ അളിയന് ബുദ്ധിമുട്ടുകളുണ്ടാവാൻ തുടങ്ങി. ഉറങ്ങാൻ പറ്റില്ല. എത്ര മതിപ്പറ്റി ലഹരിയിൽ കിടന്നുറങ്ങിയാലും ഒരു പന്ത്രണ്ട് വയസ്സുമുള്ള പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി പട്ടുപാവാടയും ബ്ലൗസ് ധരിച്ചിരിക്കണു. അവൾ വന്നിട്ട് എൻ്റെ പെങ്ങളുടെ ഭർത്താവിൻ്റെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട് എൻ്റെ ചിലമ്പ് താടാ, എൻ്റെ ചിലമ്പ് താ, എൻ്റെ ചിലമ്പ് താ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നാളുകൾ ഇതൊന്നും വെളിപ്പെടുത്താണ്ട് നടന്നെങ്കിലും പിന്നീട് ഉറക്കം കിട്ടാത്ത ചിത്തഭ്രമം പോലെ ആയിപ്പോൾ പെങ്ങളോട് ഭർത്താവ് തുറന്നു പറഞ്ഞു കാര്യങ്ങൾ. അപ്പോൾ പെങ്ങൾ പറഞ്ഞു, ഒന്നും നോക്കണ്ട, നിങ്ങൾ ജോലിയെടുത്ത് കിട്ടുന്ന കാശ് കൊണ്ട് ഉടനെ തന്നെ ഒരു ചിലമ്പ് വാങ്ങിച്ച് അവിടെ കൊണ്ടുപോയി ഭഗവതിയുടെ അവിടെ വെച്ച് പ്രാർത്ഥിച്ച് പോന്നോളൂ എന്ന് പറഞ്ഞു. അപ്രകാരം അദ്ദേഹം ചെയ്യുകയും ചെയ്തു. എല്ലാം സുഖമായി. പിന്നീട് കിണർ ചേറെടുത്തപ്പോൾ ആ ചിലമ്പും കിട്ടി. അങ്ങനെ ഭഗവതിയുടെ രണ്ട് കൈച്ചിലമ്പും ഇന്നും ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ ഇതിലെന്ത് നമ്മൾ മനസ്സിലാക്കണം? ചെറിയ ക്ഷേത്രമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. അവിടെയാണ് ശക്തി. ചെറിയ ക്ഷേത്രങ്ങളെ നിങ്ങൾ ഉൾക്കൊള്ളൂ. അവിടെ നിങ്ങൾ വേണ്ട വഴിപാടുകൾ ചെയ്യൂ, പ്രാർത്ഥിക്കൂ. അവിടെ നിന്ന് ഗുണങ്ങൾ നിങ്ങൾക്ക് വന്ന് ഭവിക്കും. അത് നിങ്ങൾ അവഗണിച്ച് വലിയ ക്ഷേത്രങ്ങളിൽ പോകരുത്. ആ ചെറിയ ക്ഷേത്രങ്ങളും നമ്മൾ ഉയർത്താൻ ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം. അതിനോടൊപ്പം മഹാക്ഷേത്രങ്ങളിലും ദർശനം ചെയ്യണം. അതെല്ലാം പുണ്യക്ഷേത്രങ്ങളാണ്, അവിടെ നമ്മൾ ദർശനം ചെയ്യണം. പക്ഷേ അവഗണിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചെറിയ ക്ഷേത്രത്തെ അവഗണിച്ചിട്ട് വലിയ ക്ഷേത്രത്തിൽ പോകരുതെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. മഹാക്ഷേത്രങ്ങൾ എന്നും നമുക്ക് പുണ്യക്ഷേത്രമാണ്, അവിടെ നമ്മൾ പോകണം. പക്ഷേ നമ്മുടെ അടുത്ത് പരിസരത്തുള്ള കുഞ്ഞു ക്ഷേത്രങ്ങൾ നമ്മൾ അവഗണിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവിടെ ശക്തിയാണ്, മഹാശക്തിയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായി ഇരിക്കുക.